Poyyara Madam ഓം ശ്രീ വിഷ്ണുമായേ നമഃ. ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam. എൻ്റെ അടുത്ത് വരുന്ന ഓരോ വ്യക്തിയുടെ അടുത്ത്, എന്നെ വിളിക്കുന്ന ഓരോ വ്യക്തിയുടെ അടുത്തും, വിഷ്ണുമായ സ്വാമിയുടെ അടുത്തും ചാത്തന്മാരുടെ അടുത്തും നിങ്ങൾക്ക് ഏതാവശ്യത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കാം, ഏതാവശ്യത്തിന് വേണ്ടിയിട്ടും പൊയ്യാറമഠത്തിലേക്ക് വരാം. നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളുടെ ഉദ്ദേശം നല്ലതാണോ മോശമാണോ, അത് ശരിയായ കാര്യമാണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ബോധ്യമുള്ള ആൾക്കാർ തന്നെയാണ്. എല്ലാവർക്കും ബുദ്ധിയുണ്ട്, ബോധ്യമുണ്ട് എന്താണ് എൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും നമുക്ക് ആ കാര്യം നടന്നേ പറ്റൂ എന്ന് പറയുന്നത് നമ്മുടെ മാത്രം ആവശ്യമാണ്. അങ്ങനെയുള്ള ആവശ്യങ്ങളുമായിട്ട് വിഷ്ണുമായ സ്വാമിയുടെ അടുത്തും ചാത്തന്മാരുടെ അടുത്തും വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നടത്തിയെടുക്കാനുള്ള പൂജകളായാലും ഹോമങ്ങളായാലും അതിനു വേണ്ട ഗുരുതി പൂജകളായാലും അതിനതിൻ്റേതായിട്ടുള്ള പകരം വെപ്പ്, ഒന്നല്ലെങ്കിൽ സാമ്പത്തികമാവാം, അല്ലെങ്കിൽ സ്വാമിയെക്കുറിച്ച് പ്രചരിപ്പിക്കുന്നതാവാം, എന്ത് കാര്യമാവണം, നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന എന്താണോ ആ സാധിക്കുന്ന കാര്യം സ്വാമിക്ക് പകരം വെച്ചിട്ട് നിങ്ങൾ ആ കാര്യം ചെയ്യാൻ തയ്യാറാണെങ്കിൽ അത് എത്ര നല്ല കാര്യമായാലും എത്ര മോശമായ കാര്യമായാലും സ്വാമിയോടുള്ള അപാരമായിട്ടുള്ള സ്നേഹവും വിശ്വാസവും സ്വാമി അതെനിക്ക് നടത്തി തന്നേ മതിയാവൂ എന്നുള്ള രീതിയിൽ പിടിവാശി പിടിക്കുന്ന ഒരു ഭക്തൻ്റെ അടുത്ത് സ്വാമിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഭക്തിക്ക് അനുസൃതമായിട്ട് അവനെ അനുഗ്രഹിച്ചേ പറ്റൂ എന്ന് പറയുന്ന ഒരു സ്വഭാവമുള്ള ഒരു ദേവത അല്ലെങ്കിൽ ദേവൻ അല്ലെങ്കിൽ ഒരു ദൈവം ആണ് വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പൊയ്യാറമഠത്തിലേക്ക് വരുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ഉദ്ദേശം സത്യസന്ധവും ശരിയായുള്ള കാര്യമാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പ്രാർത്ഥനകൾ മാത്രം പകരം വെച്ചാൽ മതി. അതല്ല, നിങ്ങളുടെ പല ആവശ്യമുണ്ടാവും. ചിലർക്ക് പ്രണയാവാം, ചിലർക്ക് വേറെ വേറെ കാര്യങ്ങളാവാം, അല്ലെങ്കിൽ അവരുടെ കാര്യം മാത്രം നടക്കുന്നതായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയാതെ തന്നെ ഓരോ വ്യക്തിക്കും കൃത്യമായിട്ട് അറിയാവുന്നതാണ്. എല്ലാവരും അതിനെക്കുറിച്ച് ബോധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്, ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു സബ്ജക്റ്റ് ഒന്നുമല്ല. പക്ഷെ ഇങ്ങനെയുള്ള ഒരു കാര്യമായാലും ഏത് കാര്യമായാലും വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും നടത്തി തരുമെന്നുള്ളത് ആ പൂജകളിലൂടെയും പ്രോസസ്സിലൂടെയും നടക്കുമെന്നുള്ളത് എൻ്റെ ജീവിതാനുഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് എന്നെ വിളിക്കാം. വിളിക്കുന്ന ആൾക്കാർ ഈ പറഞ്ഞതായിട്ടുള്ള അതിൻ്റേതായിട്ടുള്ള ചിലവുകളും അതിൻ്റേതായിട്ടുള്ള ആ പ്രോസസ്സ്, ആ കാഠിന്യമേറിയ പ്രോസസ്സ് നിങ്ങൾ ചെയ്യാനും തയ്യാറാണെങ്കിൽ മാത്രം വിളിച്ചാൽ മതി. അല്ലാതെ നിങ്ങളും നിങ്ങളുടെ സമയം കളയേണ്ട ആവശ്യമില്ല, പണം കളയേണ്ട ആവശ്യമില്ല. പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് കിട്ടുമെന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. അല്ലാതെ നിങ്ങളിതെല്ലാം ചെയ്യാൻ തയ്യാറാണ്, അതിനുവേണ്ടി ഏത് കാര്യവും ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ ചെയ്യാൻ തയ്യാറാണെങ്കിൽ പൊയ്യാറമഠത്തിലെ വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും അത് നടത്തിത്തരുമെന്നുള്ളത് 1000%, 10000%, കോടി ശതമാനം ഗ്യാരണ്ടി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.